ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് ജോർജിയയിലെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ടിബിലിസിയിലാണ്. ടിബിലിസിയിലുള്ള ടി എസ് എം യുയിലാണ്, ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ് ആയത്. സോ സോവിയറ്റ് യൂണിയന്റെ കാലത്തുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. അത്രയധികം ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ്. തീർച്ചയായിട്ടും നമ്മൾ M B B S abroad choose ചെയ്യുന്ന സമയത്ത് എല്ലാ സ്റ്റുഡൻസും ചോദിക്കുന്ന ഒരു കാര്യമാണ്, കോളേജ് പ്രൈവറ്റ് ആണോ അതോ ഗവൺമെന്റ് ആണോ എന്നുള്ളത്. അപ്പം ഇതൊരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ്. നിങ്ങൾക്ക് മലയാളീസ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സെർച്ച് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ക്യാമ്പസ് കാര്യങ്ങൾ അത്രയും വലിയ വാസ്റ്റ് ആയിട്ടുള്ളൊരു ക്യാമ്പസ് കാര്യങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് കൂടിയാണ് നമുക്ക് അത്രയധികം സ്റ്റുഡൻസ് ഓപ്റ്റ് ചെയ്ത് പഠിക്കുന്നത്. നമുക്ക് ക്യാമ്പസിന്റെ വിശേഷങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാം. ഇതാണ് നമ്മുടെ ക്യാമ്പസ് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു എക്സ്പോഷർ കാര്യങ്ങൾ കിട്ടുന്ന ജോർജിയയിലെ ഏറ്റവും അടിപൊളി യൂണിവേഴ്സിറ്റി തന്നെയാണ് ടി എസ് എം യു. സോ തീർച്ചയായിട്ടും അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് ഫർദർ ഡീറ്റെയിൽസിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.